Hello guys, Echuz Vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമുക്കിന്ന് കുറച്ച് റംബുട്ടാൻ കിട്ടിയിട്ടുണ്ട്. ഈ റംബുട്ടാൻ വെച്ച് ഒരു അച്ചാർ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, റംബുട്ടാൻ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി നല്ല വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് അച്ചാർ പൊടിയും കായപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പൊടികളെല്ലാം നന്നായി മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഗൈസിന് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വിനാഗിരിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് റംബുട്ടാൻ ഇട്ട് കൊടുക്കാം. റംബുട്ടാൻ ഇട്ടതിന് ശേഷം 2 മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. കൂടുതൽ സമയം തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗൈസ്, നമ്മളുടെ റംബൂട്ടാൻ അച്ചാർ റെഡി. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.